എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ ഐസ്ക്രീം ബോക്സുകൾ, അതുപോലെ തന്നെ ഡെസേർട്ട് ഐറ്റംസിൻ്റെ ബോക്സുകളൊക്കെ നോക്കിയാൽ വെണ്ടയും പച്ചക്കറികളൊക്കെ കാണാൻ പറ്റും. ഇന്ന് ബോക്സ് നോക്കിയപ്പോണ്ട് sign laban ബോക്സിൽ വെണ്ട. എന്നാൽ പിന്നെ ആ ഒരു വെണ്ട റീപ്ലേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഡെസേർട്ട് അതിൽ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ സേമിയ എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ പാലെടുത്തിട്ട് കസ്റ്റാർഡും അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങോട്ട് ആ ഒരു പാൽ കുറുക്കിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. കുറച്ച് മിൽക്ക് മെയ്ഡ് നമ്മളെ മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡും ഒഴിച്ചിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവുന്നതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല പോലെ ഒന്ന് ക്രീമി ആവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രെഡ് ഒന്ന് ബട്ടറിലിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു ഡെസേർട്ടിനുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ബ്രെഡ് വെക്കാം കേട്ടോ. ഒരു പീസസ് ആയിട്ട് ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ ടോപ്പിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡിൻ്റെ ക്രീമില്ലേ, അതും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു കസ്റ്റാർഡ് ക്രീം എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു സേമിയം നല്ലോണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സേമിയത്തിൻ്റെ ടോപ്പിൽ പിന്നെയും നമ്മൾ കസ്റ്റാർഡിൻ്റെ ക്രീം നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് എല്ലായിടത്തും ആവുന്നത് പോലെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീണ്ടും അടുത്ത ലെയറിൽ നമ്മൾ ഓരോ ബ്രെഡിൻ്റെ പീസസ് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ആ ഒരു കസ്റ്റാർഡിൻ്റെ ക്രീം വീണ്ടും നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു ഡെസേർട്ടിൻ്റെ ലെയറിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ടോപ്പിംഗ് ആയിട്ട് നമ്മൾ സേമിയം കൂടി ഇട്ട് കൊടുത്താൽ സാധനം സെറ്റായി. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ടോപ്പിങ്ങിലായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ക്രീമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാനത് വെച്ച് കൊടുക്കാണ്ടത്. കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാട്ടോ ഞാനിത് എടുത്തത്. സംഭവം സാധനം എന്തായാലും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ബ്രെഡിൻ്റെയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ കസ്റ്റാർഡിൻ്റെയും ആ ഒരു സേമിയത്തിൻ്റെയും എല്ലാം കൂടി ടേസ്റ്റ് മിക്സ് ആയിട്ട് ഒരു അടിപൊളി ഡെസേർട്ട് ഐറ്റം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മധുരം കഴിക്കാനൊക്കെ പൂതിയാവുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം അടിപൊളിയാണ് കേട്ടോ. വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ.